സോ മച്ചാമാരെ, അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന വെറൈറ്റി ഒരു ചലഞ്ചാണ്. അപ്പോൾ ഈ ഒരു ബൈക്ക് നമ്മളെ സ്റ്റിക്കി ബോംബ് എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ അതിജീവിക്കുമെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു വെച്ചെന്ന് ചോദിക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ പരമാവധി ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ വെച്ച് പിടിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നിട്ട്, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നിട്ടായിരിക്കും നമ്മളിത് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് വേണം റിവ്യൂ ചെയ്യാനായിട്ട്. സോ ആ രീതി നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. സ്റ്റിക്കി ബോംബുകൾ അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിക്കി ബോംബുകൾ ഇതിന്റെ അകത്തോട്ട് സെറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എന്നതിന് ശേഷം വേണം ഈ ഒരു ഇത് എത്രമാത്രം പവർഫുൾ ആണെന്ന്, ഈ ഒരു വണ്ടി എത്രമാത്രം പവർഫുൾ ആണെന്നും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, എവിടുത്തെ മറക്കരുത്. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്തിടുന്നുണ്ട്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇടാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാ സൈഡിലും ഓരോ സൈഡായിട്ട് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്താണ് സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. എല്ലാ സൈഡിലും നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ സൈഡ് വെച്ച് നമ്മൾ കവർ ചെയ്താണ് വരുന്നത്. ഈ ഒരു ബൈക്ക് ഈ ഒരു സ്റ്റിക്കി ബോംബിനെ താങ്ങി നിർത്തുമോ ഇല്ലേ എന്ന് നോക്കണം. കാര്യം താങ്ങി നിർത്തുമോ എന്തായാലും നമുക്ക് നോക്കാം, പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ താങ്ങി നിർത്തും, പവർഫുൾ ആയിരിക്കും വണ്ടി, ഇല്ലയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അങ്ങ് രേഖപ്പെടുത്തുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പം നമുക്കിതൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കാം, എന്താണ് സംഭവിക്കുന്നത് നോക്കാം. വണ്ടി തവിട് പൊടിയായി ഗൈസ്, തവിട് ചന്നവിനായി പോയി ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എടുത്തിട്ട് ആണ്.